കേരള സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ അലങ്കോലപ്പെടുത്തിയത് അന്വേഷിക്കാൻ സിൻഡിക്കേറ്റ് സമിതി. കേരള സർവകലാശാല സ്റ്റുഡൻസ് കൌൺസിലിലേക്കും സെനറ്റിലേക്കും ഇക്കഴിഞ്ഞ പതിനൊന്നിനാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. എന്നാൽ വോട്ടെണ്ണൽ അലങ്കോലപ്പെടുത്തി ബാലറ്റ് പേപ്പർ ഉൾപ്പെടെയുള്ള രേഖകളും സർവകലാശാല സെനറ്റ് ഹാളിലെ ഉപകരണങ്ങളും നശിപ്പിക്കപ്പെട്ടതായി പരാതി ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇക്കാര്യങ്ങൾ അന്വേഷിക്കുവാൻ സിൻഡിക്കേറ്റിന്റെ വിദ്യാർത്ഥി അച്ചടക്ക സ്ഥിരം സമിതിയെ ചുമതലപ്പെടുത്തി വി സി ഡോക്ടർ മോഹൻ കുന്നുമേൽ ഉത്തരവിട്ടത്. സംഘർഷത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പ് അലങ്കോലമാകാനുള്ള കാരണങ്ങൾ, സ്ഥാനാർത്ഥികളോ സ്ഥാനാർത്ഥികൾ ഔദ്യോഗികമായി ചുമതലപ്പെടുത്താത്തവർ സംഘർഷം ഉണ്ടാക്കാൻ കാരണക്കാരായിട്ടുണ്ടോ, തെരഞ്ഞെടുപ്പ് നടത്തിയതിൽ പാകപ്പിഴ സംഭവിച്ചിട്ടുണ്ടോ, ഔദ്യോഗികമായി ചുമതലപ്പെടുത്താത്തവർ ഹാളിനുള്ളിൽ പ്രവേശിച്ചതിന് ആരാണ് ഉത്തരവാദികൾ എന്നീ കാര്യങ്ങൾ അന്വേഷിക്കാനാണ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനും കമ്മിറ്റിയോട് വി സി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കമ്മിറ്റി മൂന്നാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകണം. അതുവരെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഒന്നും പ്രഖ്യാപിക്കാൻ പാടില്ലെന്നും വി സിയുടെ ഉത്തരവിൽ പറയുന്നു.